അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മൗലിദാഘോഷം ബിദ്അത്ത് അനാചാരം എന്ന് ആരോപിക്കുന്നവർ എന്താണ് നബിദിനാഘോഷത്തിലെ ബിദ്അത്ത്, ഇന്നതാണ് അതിലെ അനാചാരം എന്ന് കൃത്യമായി പറയാറില്ല. അത് പറയൽ അവരുടെ ബാധ്യതയാണ്. അതായത് വലിയൊരു വിഷയത്തെ സംബന്ധിച്ച് ഇത്ര ഗൗരവമേറിയ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപിക്കുന്നവർക്കെങ്കിലും ഇന്നതാണ് അതിലെ ആരോപണത്തിൻ്റെ കാരണം, വിഷയം എന്ന് കൃത്യമായി അവർക്കെങ്കിലും ബോധ്യം വേണമല്ലോ. അത് പറയലും അവരുടെ ബാധ്യതയാണ്. അതായത് മൗലിദാഘോഷം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശമാക്കുന്നതും പ്രവർത്തിക്കുന്നതും പ്രധാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയുക, അവിടുത്തെ ചരിത്രം പഠിക്കുക, സ്വലാത്ത് ചൊല്ലുക, ദാനധർമ്മങ്ങൾ ചെയ്യുക തുടങ്ങിയുള്ള സൽക്കർമ്മങ്ങളാണ്. ഇതൊക്കെ പുണ്യകർമ്മങ്ങളാണ്, പ്രാമാണികമായി സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാ ഹദീസിൻ്റെ കിതാബുകളിലും ഉള്ളത് തന്നെയാണ്. 3 നൂറ്റാണ്ടിൻ്റെ ശേഷം വന്നതൊന്നും അതിലില്ല. എങ്കിൽ സ്വന്തമായി നബിദിനാഘോഷത്തിൻ്റെ പേരിൽ ഒരു ഇബാദത്തും ഒരു പുണ്യകർമ്മവും നമ്മൾ സ്വന്തമായി ഇവിടെ ഉണ്ടാക്കുന്നില്ല. ഒക്കെ ആധികാരികമായി സ്ഥിരപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ ഇബാദത്താണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷ പ്രകടനമായി ദീനിൽ അനുവദിക്കപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ജാഥ നടത്തുക അല്ലെങ്കിൽ അലങ്കരിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ. ആരെങ്കിലും നബിദിനമാഘോഷമെന്ന പേരിൽ ആഭാസങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ തള്ളിപ്പറയുന്നു, അത് മാറ്റിവെക്കാം. ഇതാണ് യഥാർത്ഥത്തിൽ നബിദിനമാഘോഷം എന്നാൽ. പിന്നെ എന്താണ് അതിലെ ബിദ്അത്ത്? ഇതൊക്കെ ആധികാരികമായി സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. ഒരു ഇബാദത്തും പുതുതായി ഇവിടെ കൂട്ടിച്ചേർക്കുന്നില്ല എങ്കിൽ എവിടെ നിന്നാണ് ബിദ്അത്ത് വന്നത്? എന്താണ് ബിദ്അത്തിൻ്റെ അടിസ്ഥാന കാരണം? എന്താണ് ഇതിലെ ബിദ്അത്ത്? അത് പറയൽ, കൃത്യമാക്കി പറയൽ ആരോപിക്കുന്നവരുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത് ചോദിക്കുമ്പോൾ പിന്നെ ഇപ്പോൾ പറയാനുള്ളത്, റബീഉൽ അവ്വൽ മാസത്തിന് പവിത്രത കൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ 12-ന് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് ബിദ്അത്തായി മാറുന്നത് എന്നാണ്. ഇതിനെ നമ്മളൊന്നങ്ങോട്ട് വിശകലനം ചെയ്താൽ റബീഉൽ അവ്വൽ മാസത്തിന് പവിത്രത കൽപ്പിക്കുന്നുണ്ടോ, 12-ന് പ്രത്യേകത കൽപ്പിക്കുന്നുണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ എന്താണ് കൽപ്പിക്കുന്ന, കണക്കാക്കുന്ന പവിത്രത? അതിന് വല്ല പ്രമാണവുമുണ്ടോ ഇല്ലയോ എന്നതൊക്കെ നമുക്ക് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഈ പറയുന്നതിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായി ഒന്ന് ആലോചിച്ച് നോക്കുക. റബീഉൽ അവ്വൽ മാസത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ 12-നോ പവിത്രത കൽപ്പിച്ചുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഇത് ബിദ്അത്താകുന്നത്, അല്ലെങ്കിൽ ബിദ്അത്തല്ല എന്നായി. ബിദ്അത്തല്ല എന്ന് പറഞ്ഞാൽ മതിയോ? പോരാ. പിന്നെയോ അത് പുണ്യകർമ്മം തന്നെയാണ്, പ്രാമാണികമായി സ്ഥിരപ്പെട്ട തന്നെയാണ്, ചെയ്യപ്പെടേണ്ടതാണ്, സുന്നത്ത് തന്നെയാണ് എന്നുകൂടി പറയണം. കാരണം ഒക്കെ കൃത്യമായി സ്ഥിരപ്പെട്ട സൽക്കർമ്മങ്ങളാണ്. ഈ പവിത്രത കൽപ്പിച്ചുകൊണ്ട് മാത്രം ചെയ്താലേ ബിദ്അത്താവുള്ളൂ. എങ്കിൽ ചോദിക്കട്ടെ, എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിൽ ഞങ്ങൾ സുന്നികൾ ഇപ്പോൾ അതിന് പവിത്രത കൽപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് ബിദ്അത്തായി, നിങ്ങൾക്കെന്താ പണി?
നിങ്ങൾക്കത് ചെയ്യാലോ. ചോദിക്കുകയാണെങ്കിൽ എന്തു പറയാ, ഞങ്ങൾ റബീഉൽ അവ്വൽ മാസത്തിലും 12-ലും ചെയ്യണത് ഇതിന് പ്രത്യേക പവിത്രത കൽപ്പിച്ചിട്ടൊന്നുമല്ല, അല്ലാതെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വിഷയം അവസാനിച്ചല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും അങ്ങനെ വല്ല പരിപാടി ചെയ്യാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ മദ്ഹകൾ പറയുകയും പാടുകയൊക്കെ ചെയ്യുക, അങ്ങനത്തെ ദാനധർമ്മങ്ങളും സലാത്തും ഒക്കെ സംഘടിപ്പിക്കുക, റസൂലുള്ളാഹിൻ്റെ മദ്ഹകൾ പറയുന്ന പരിപാടികളും പ്രസംഗിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുക. അത് റബീഉൽ അവ്വൽ മാസത്തിലും നിങ്ങൾക്ക് ചെയ്യാലോ, 12-ന് തന്നെ ചെയ്യാം. എന്താ നിങ്ങൾ ചെയ്യാത്തത്? അത് സുന്നത്തല്ലേ? സുന്നത്തിനെ മുറുക്കി പിടിക്കുന്നവരെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ ആളുകളെല്ലാം ഞെളിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ആരോപിക്കുന്നവർ ആക്ഷേപിക്കുന്നവർക്ക് ഈ പണി എടുക്കാൻ എന്താ നിങ്ങൾ ചെയ്യാത്ത? ആ സുന്നത്ത് മുറുക്കി പിടിക്കാൻ നിങ്ങൾക്ക് എന്താ കഴിയാത്തത്? അതിനൊരു ഉത്തരം വേണം. ഇനി റബീഉൽ അവ്വൽ മാറ്റി വെക്കുക, എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്യാറുണ്ടോ? സ്വഹാബത്തിനെ തൊട്ട് റസൂലുള്ളാഹി തങ്ങളെ തൊട്ട് തന്നെ റസൂലുള്ളാഹിൻ്റെ മദ്ഹകൾ പാടി പറയുന്ന ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന് മെമ്പർ അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഹസ്സാൻ എന്നവർ മെമ്പർമ കയറി നിന്ന് റസൂലുള്ളാഹിൻ്റെ മദ്ഹകൾ പാടുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉണ്ട്. റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം വട്ടം കെട്ടിയിരുന്ന് മദീനത്തെ പള്ളിയിൽ വട്ടം കെട്ടിയിരുന്ന് റസൂലുള്ളാഹിൻ്റെ മദ്ഹകൾ പാടി പറയുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിമിലും അതിൻ്റെ റിവായത്ത് ബുഖാരിയിലും വരുന്നുണ്ട്. എന്തേ ഇങ്ങനെ ഉള്ള ഒരു സദസ്സ് സംഘടിപ്പിക്കാൻ റബീഉൽ അവ്വലല്ല അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യാത്തത്? അപ്പോൾ അതിനൊരു ഉത്തരം വേണം. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ മാസത്തിന് അതിൻ്റെ 12-ന് എന്തെങ്കിലും പവിത്രത ഉണ്ടോ ഇല്ലയോ എന്നതാണ്. ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രമാണം? റബീഉൽ അവ്വൽ മാസത്തിൻ്റെയും അതിൻ്റെ 12-ൻ്റെയും പവിത്രത നമ്മൾ കണക്കാക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അത് ചരിത്രപരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണ് എന്നതിൽ തർക്കമില്ല. 12-നാണ് ജനിച്ചത് എന്ന് പ്രാമാണികരായ പണ്ഡിതന്മാർ പലരും പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹിബ്ബാൻ സീറത്തുൻ നബവിയ്യ വ അഖ്ബാറുൽ ഖുലഫ എന്ന ഗ്രന്ഥത്തിൽ റബീഉൽ അവ്വൽ മാസം 12-നാണ് ജനിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നു കസീർ സീറത്തുൻ നബവിയ്യയിൽ ആ വിഷയം എടുത്തുദ്ധരിച്ചുകൊണ്ട് വഹാദാ ഹുവൽ മഷ്ഹൂറു ഇൻദൽ ജുംഹൂർ, ഭൂരിഭാഗം പണ്ഡിതന്മാർക്കിടയിലും പ്രസിദ്ധമായിട്ടുള്ളത് ഇതാണ്, റബീഉൽ അവ്വൽ 12-നാണ് ജനിച്ചത് എന്നതാണ്. അങ്ങനെ പല പണ്ഡിതന്മാരും അത് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ പൊതുവിൽ അംഗീകരിച്ചു വരുന്നത് അതാണ്. അതുകൊണ്ട് നമ്മൾ അതിനെടുക്കുന്നു. മറ്റു അഭിപ്രായ വ്യത്യാസങ്ങളും ഏത് ദിവസമാണ് എന്നതിൽ ഉണ്ട്. പ്രസിദ്ധമായത് ഇതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ടില്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഏത് മാസമാണ് ജനിച്ചത്? അത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. എന്നാണ് ജനിച്ചത്? അത് 12-നാണ് എന്നതാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ഇതൊരു ചരിത്ര വസ്തുതയാണ്, യഥാർത്ഥമാണ്. ഇത് കുറേ ആളുകൾ സ്റ്റേജിന്മേൽ കയറി ഞാനത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഇരുട്ടാവോ? ഇല്ല, അത് യഥാർത്ഥം തന്നെയാണ്, ഒരു വസ്തുതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു, അത് റബീഉൽ അവ്വൽ മാസത്തിലാണ്, അത് 12-നാണ് എന്നത് അതിനെ നമ്മൾ അംഗീകരിക്കുന്നു.
റബീഉൽ അവൽ മാസം 12-ന് റസൂലുള്ള ജനിച്ചിട്ടുണ്ട് എന്ന വസ്തുത യഥാർത്ഥത്തെ അംഗീകരിക്കുന്നത് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ കുറേ ആൾക്കാർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് യഥാർത്ഥം മാറും, ഇല്ലാതാവില്ലല്ലോ. അതുള്ളത് തന്നെയാണ്. ഉള്ളതിനെ അംഗീകരിക്കുന്നു. ഉള്ളതിനെ അംഗീകരിക്കലല്ല സാമാന്യ സംബന്ധിലൊക്കെ തകരാറില്ലാത്തവരൊക്കെ ചെയ്യേണ്ടത്, അത് നമ്മൾ ചെയ്യുന്നു. രണ്ടാമത്തേത്, റബീഉൽ അവൽ മാസവും അതിൻ്റെ 12ഉം അത് പവിത്രത ഉള്ളതാണ്, ബഹുമാനമുള്ളതാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇതുപോലൊരു റബീഉൽ അവൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു. ആ റബീഉൽ അവൽ മാസം ആ 12 ഇനി എപ്പോഴൊക്കെ തിരിച്ചു വരുന്നോ, വർഷത്തിൽ ആവർത്തിക്കപ്പെടുന്നോ, അന്നൊക്കെ ആ ഒരു വലിയ നിഅമത്ത് സംഭവിച്ച ദിവസം എന്ന അതുപോലെയുള്ള ഒരു ദിവസം എന്ന ഒരു ബഹുമാനം അതിന് നിലനിൽക്കുന്നു, അതിന് കൈവരുന്നു. ഇതൊരു യഥാർത്ഥമാണ്. ഇതിന് വല്ല പ്രമാണമുണ്ടോ? ആ, ഉണ്ട്. അത് പ്രമാണമെന്നാൽ എന്താണ്? അത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതിങ്ങനെ ഗൂഗിൾ കിതാബും പരിഭാഷയും ചപ്പും ചവറും ഇതിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങളല്ല. ദീനിലൊരു കാര്യത്തിന് പ്രമാണമുണ്ടാവുക, അടിസ്ഥാനമുണ്ടാവുക എന്നാൽ ഖുർആനിൽ അല്ലെങ്കിൽ ഹദീസിൽ വ്യക്തമായി റബീഉൽ അവൽ 12-ന് പവിത്രത ഉണ്ട് കേട്ടോ എന്ന് പറയൽ മാത്രമൊന്നുമല്ല. അങ്ങനെ സ്ഥിരപ്പെടുന്ന പല വിഷയങ്ങളുണ്ടാവും. എന്നാൽ അത് മാത്രമാണ് പ്രമാണമെന്ന് മനസ്സിലാക്കുകയോ അങ്ങനെ കണ്ണടച്ച് വാദിക്കുകയോ ചെയ്യുന്ന ആളുകൾ സ്വന്തം കണ്ണടച്ച ബാക്കിയുള്ളവർക്ക് ഇരുട്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അത് ദീനിൽ സ്വന്തമായ ചില അടിസ്ഥാനങ്ങൾ അവരുടെ ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടി അവർ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതാണ് ബിദ്അത്ത്. ദീനിൽ ഇല്ലാത്ത അടിസ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെയല്ല, ദീനിലൊരു കാര്യം സ്ഥിരപ്പെടാൻ അതിന് അംഗീകരിക്കപ്പെട്ട അടിസ്ഥാനങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്. അത് റബീഉൽ അവൽ 12-ന് അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം തിങ്കളാഴ്ച ദിവസം, നമുക്ക് മൂന്നാക്കി എടുക്കാം. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ പവിത്രത, റബീഉൽ അവൽ 12-ൻ്റെ പവിത്രത, അതുപോലെ റബീഉൽ അവൽ മാസത്തിന്. തിങ്കളാഴ്ച ദിവസത്തിന് ബഹുമാനമുണ്ട്. എല്ലാ തിങ്കളാഴ്ച ദിവസവും ഖിയാമത്ത് നാൾ വരെ ഇനി വരുന്ന തിങ്കളാഴ്ചകൾക്കൊക്കെ മഹത്വമുണ്ട്, ബഹുമാനമുണ്ട്. ഇത് ഹദീസിൽ വന്നതാണ്. എന്താണ് അതിൻ്റെ കാരണം? ആ തിങ്കളാഴ്ച ഇതുപോലെയുള്ള ഒരു തിങ്കളാഴ്ചയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എന്നതാണ്. ആ തിങ്കളാഴ്ച അതുപോലെയുള്ള ഒരു തിങ്കളാഴ്ച ഇനി എന്നൊക്കെ തിരിച്ചു വരുന്നോ അന്നൊക്കെ അതിന് പവിത്രത നിലനിൽക്കുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയും ചെയ്തു, ദാക്ക യൗമുൻ വലിത്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണ് എന്നതാണ് പ്രധാനമായി എടുത്തു പറഞ്ഞ ഒരു കാരണം. അതിന് തിങ്കളാഴ്ച ദിവസങ്ങൾക്കൊക്കെ ആ പവിത്രത കൈവന്നിട്ടുണ്ട്. അപ്പോൾ ആ സംഭവമുണ്ടായ ആ ഒരു ദിവസത്തിന് മാത്രമല്ല, അതുപോലെയുള്ള ദിവസങ്ങൾ ഇനി എപ്പോൾ വരുമ്പോഴൊക്കെയും ആ ഒരു നിഅമത്ത് സംഭവിച്ച കാരണത്താൽ അതിന് ബഹുമാനം കൈവരുന്നുണ്ട്. അതുകൊണ്ട് ആ നിഅമത്തിന് ശുക്രായി ആ ദിവസം തിരിച്ചു വരുമ്പോൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് അതിനെ പ്രത്യേകം അതിന് ശുക്ർ ചെയ്യേണ്ടതുണ്ട് എന്ന് അത് പഠിപ്പിക്കുന്നു. സാമാന്യ ബുദ്ധിയും തലച്ചോറും ചിന്തയുള്ള ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെയാണ് ചില ആളുകൾക്ക് സംശയം. ചില ആളുകൾ വ്യാഖ്യാനങ്ങൾ കൊടുത്തു, റസൂലുള്ള ജനിച്ചതൊന്നല്ല ഏത് നിഅമത്ത്, പിന്നെ റസൂലുള്ളാന്റെ നബുവത്ത് അല്ലെങ്കിൽ റിസാലത്താണ് നിഅമത്ത്, ജനിച്ചതിൽ വലിയ നിഅമത്തൊന്നുമില്ല, സാധാരണ മറ്റുള്ളവർക്ക് ജനിക്കുന്നത് പോലെ തന്നെയാണ്. ഇങ്ങനെ പറയുന്നവർ അവരുടെ ഈമാനിൽ പുഴുക്കുത്ത് വരുന്നത് അല്ലെങ്കിൽ ചോർന്നു പോകുന്നതൊന്ന് പരിശോധിക്കൽ നല്ലതാണ്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ജനിച്ചതിൽ പ്രത്യേകതയും പവിത്രത ഒന്നുമില്ല, ബഹുമാനം നിഅമത്തൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ എല്ലാ തിങ്കളാഴ്ച നോമ്പ് വെക്കാൻ പറഞ്ഞത്? റസൂലുള്ള എല്ലാ തിങ്കളാഴ്ചയിലും നോമ്പ് എടുത്തിരുന്നല്ലോ. ആ നിഅമത്തായതുകൊണ്ട് ആ നിഅമത്തിന് ശുക്രായിട്ടല്ലേ നോമ്പെടുത്തതും എടുക്കാൻ വേണ്ടി കൽപ്പിച്ചതും ഖിയാമത്ത് നാൾ വരെ മുസ്ലിമീങ്ങൾ ഇനി നോമ്പെടുക്കുന്നതും. അപ്പോൾ ആ വർത്തമാനമൊക്കെ വിവരക്കേടിൻ്റെ ആഴാണതൊക്കെ അറിയിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തോ തകരാറിൻ്റെ അടയാളങ്ങളാണ്. അപ്പോൾ ഒരു നിഅമത്ത് സംഭവിച്ച ദിവസം ആഴ്ചയിൽ തിരിച്ചു വരുമ്പോൾ അതിന് പവിത്രത ഉണ്ട് എന്ന് അതിൽ നിന്ന് മനസ്സിലാകുന്നു. ഇത് നമ്മളായിട്ട് മനസ്സിലാക്കുന്നതല്ല, ഉലമാക്കളൊക്കെ വിശദീകരിച്ചിട്ടുള്ളത് തന്നെയാണ്. വഫിൽ ഹദീസ് ദലാലത്തുൻ അല അന്ന സമാന ഖദ് യതശറഫു ബിമാ യഖഉ ഫീഹി. ഈ തിങ്കളാഴ്ച ദിവസത്തെ നോമ്പും അതിൻ്റെ കാരണവും പറഞ്ഞതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാകുന്നത് ഹദീസ് അറിയിക്കുന്നു. സമയം അത് ദിവസമാവട്ടെ അല്ലാത്തതാവട്ടെ, സമയം അതിലുണ്ടാകുന്ന സംഭവിക്കുന്ന കാരണങ്ങൾ കൊണ്ട്, കാര്യങ്ങൾ കൊണ്ട് അതിന് ഷറഫ് ഉണ്ടാകുന്നു, ബഹുമാനം പവിത്രത ഉണ്ടാകുന്നു, കൈവരുന്നു എന്ന് ഹദീസ് അറിയിക്കുന്നുണ്ട് എന്ന് ഉലമാക്കൾ ഷറഹിലൊക്കെ പറഞ്ഞത് കാണാം. ഇനി ആ ദിവസം വർഷത്തിൽ തിരിച്ചു വരുമ്പോഴോ ആഴ്ചയിൽ തിരിച്ചു വരുമ്പോഴുള്ള വിഷയമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്, ഇതിൻ്റെ അടിസ്ഥാനമാണ്. ഇനി വർഷത്തിൽ തിരിച്ചു വരുമ്പോഴോ അപ്പോഴും അതിനാ പവിത്രത കൈവരുന്നു, അതവിടെ നിലനിൽക്കുന്നു എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് കാണാം. ഒന്നല്ല പലതും കാണാം. അതാണ് ആശുറാവിൻ്റെ നോമ്പിൻ്റെ വിഷയത്തിൽ സഹീഹ് ബുഖാരിയിലും മറ്റും ഒക്കെ ഉള്ളത്. ആശുറാ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുക്കുന്നു, സഹാബത്തിനോട് നോമ്പെടുക്കാൻ കൽപ്പിക്കുന്നു. ഖിയാമത്ത് നാൾ വരെ ഇനിയുള്ള മുസ്ലിമീങ്ങളൊക്കെ ആശുറാവിൻ്റെ ദിവസത്തിൽ നോമ്പെടുക്കൽ പ്രത്യേക സുന്നത്തുള്ളതായി കണക്കാക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം? അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, റസൂലുള്ളാഹിൻ്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൂസ അലൈഹി സ്വലാമിനും ജനതക്കും ഒരു വലിയ നിഅമത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായമുണ്ടായി. ശത്രുക്കളെ നശിപ്പിച്ചു, മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു സഹായിച്ചു. ആ ഒരു കാരണത്തിൻ്റെ പേരിലാണ്. അതെന്നാണ്? അതൊരു മുഹറമിൽ സംഭവിച്ചു. മുഹറമിലെ ഒരു 10-ന്, അക്കാലത്തുള്ള ഒരു മുഹറമിൻ്റെ ഒരു 10-ൽ അത് സംഭവിച്ചു. ഇനി ആ 10 ഉൾക്കൊള്ളുന്ന ആ മുഹറം, അതുപോലെയുള്ള മുഹറം ഖിയാമത്ത് നാൾ വരെ എന്നൊക്കെ തിരിച്ചു വരുന്നോ അന്നൊക്കെ ആ മുഹറം 10-ന് ആ ഒരു ബഹുമാനവും അതിൻ്റെ ഒരു പവിത്രതയും നിലനിൽക്കുന്നു. ഇനി ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങളൊക്കെ നോമ്പെടുക്കുന്നത് എന്തിനാ? മുഹറം 10-ന് നോമ്പെടുക്കുന്നത് എന്തിനാ? പ്രധാനമായ ഒരു കാരണം, അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മുഹറമിൽ അതിൻ്റെ ഒരു 10-ൽ മൂസ അലൈഹി ഇസ്ലാമിനും ജനങ്ങൾക്കും വലിയൊരു സഹായം കിട്ടിയ അള്ളാഹുവിൻ്റെ വലിയൊരു നിഅമത്ത് സംഭവിച്ച ദിവസമാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇനി ഖിയാമത്ത് നാൾ വരെ എല്ലാവരും നോമ്പെടുക്കുന്നത്.
അപ്പോൾ ആ ഒരു മുഹറമിനോ അതിൻ്റെതായ ഒരു പത്തിനോ മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള മുഹറം പത്തുകൾക്കൊക്കെയും അതിൻ്റെ ആ ഒരു പ്രത്യേകതയും ബഹുമാനവും ഷറഫും നിലനിൽക്കുന്നുണ്ട്. ആ നിഅമത്തിന് എപ്പോഴും ശുക്റുള്ളവരായിരിക്കണം, കഴിയുന്ന വിധത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതേ അങ്ങനെ തന്നെയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നാൽ ആ ദിവസം വർഷത്തിൽ തിരിച്ചു വരുമ്പോൾ അതിനെ പ്രത്യേകം നിയമത്തുള്ള ഒരു ദിവസമായി അല്ലെങ്കിൽ ബഹുമാനമുള്ള ദിവസമായി കണക്കാക്കി അതിനെ ഇബാദത്തെടുക്കണം, അല്ലെങ്കിൽ അതിനെ ആ നിയമത്തിന് ശുക്ർ ചെയ്യണമെന്ന് ആ ഒരടിസ്ഥാനം പഠിപ്പിക്കുന്നു. ഇതൊരടിസ്ഥാനമാണ്. അത് കൃത്യമായി സഹീഹ് ബുഖാരിയിൽ സ്ഥിരപ്പെട്ടതാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ഹാഫിദ് ബിൻ ഹജർ അൽ അസ്കലാനി തങ്ങൾ വളരെ കൃത്യമായി ഈ ഹദീസ് വെച്ചുകൊണ്ട് ഇത് മൗലിദാഘോഷത്തിനുള്ള തെളിവാണ് എന്ന് വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം അതൊക്കെ തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണമായി, ഒരു നിഅമത്ത് സംഭവിച്ച ദിവസം ആഴ്ചയിൽ തിരിച്ചു വരുമ്പോഴും ആ ദിവസം വർഷത്തിൽ തിരിച്ചു വരുമ്പോഴും ദീനിൻ്റെ അംഗീകരിക്കപ്പെട്ട അടിസ്ഥാനം അതിനുണ്ട്, അതിന് മഹത്വമുണ്ട് എന്ന് കൃത്യമായി തെളിയുന്നു. ഇനി മാസത്തിന് പവിത്രത കൈവരുമോ എന്നതാണ്. അതും ഉണ്ട്. അതിൻ്റെ മറ്റൊരു രൂപം നമുക്ക് കാണാൻ കഴിയും. അഥവാ പരിശുദ്ധ റമളാൻ, അതിൻ്റെ ബഹുമാനം എന്താണ്? പരിശുദ്ധ റമളാൻ ഇനി ഖിയാമത്ത് നാൾ വരെ വരുമ്പോഴൊക്കെ അതിനൊരു ബഹുമാനമുണ്ട്. അതെന്താ അതിൻ്റെ ബഹുമാനം? ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പവിത്രത. ഏറ്റവും വലിയ പവിത്രത അതാണ്, ബഹുമാനം അതാണ്. ഖുർആൻ അവതരിപ്പിക്കുക എന്നുള്ളത് ഖിയാമത്ത് നാൾ വരെ എല്ലാ റമളാനിലും ഇങ്ങനെ സംഭവിക്കണില്ലല്ലോ. അത് ഒരിക്കൽ ഒരു റമളാനിൽ ഒരു ദിവസത്തിൽ ഒരു സമയത്ത് അതിൻ്റെ അവതരണം തുടക്കമുണ്ടായി എന്നതാണ്. ഇനി ആ സമയം ഉൾക്കൊള്ളുന്ന ആ ദിവസം, ആ ദിവസം ഉൾക്കൊള്ളുന്ന റമളാൻ, ആ റമളാൻ ആ സംഭവിച്ച ആ ഒരു റമളാനിന് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ എന്നൊക്കെ അവിടെ റമളാൻ ആവർത്തിക്കപ്പെടുന്നുണ്ടോ, വർഷത്തിൽ തിരിച്ചു വരുന്നുണ്ടോ, അന്നൊക്കെയും ആ റമളാനിന് വലിയ പവിത്രത ഉണ്ട്, ബഹുമാനമുണ്ട്. എന്താണത്? അത് അന്നൊരു റമളാനിൽ ഒരു ദിവസം ഒരു സമയത്ത് ഖുർആൻ്റെ അവതരണം തുടങ്ങി എന്നുള്ളത് തന്നെ അതിൻ്റെ കാരണം. ആ ബഹുമാനം ഇപ്പോൾ നിലനിൽക്കുന്നു. അതിന് ശുക്രായും കൊണ്ടുള്ള ഇബാദത്തുകൾ ചെയ്യണം. ഇതും ദീനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു നിഅമത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിഅമത്തിൽ ഏറ്റവും വ്യത്യാസമുണ്ടായിരിക്കും, വലുതും അല്ലാത്തതൊക്കെ ഉണ്ടായിരിക്കും, അത് ആപേക്ഷികമാണ്. എന്തായാലും ഒരു നിഅമത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ നിഅമത്ത് സംഭവിക്കുന്ന ആ ഒരു മാസത്തിനോ ആ ഒരു ദിവസത്തിനോ അല്ലെങ്കിൽ ആ ഒരു സമയത്തിനോ മാത്രമല്ല പവിത്രത ഉണ്ടാകുന്നത്. അത് അതുപോലെയുള്ള സമയം, ദിവസം, മാസം എപ്പോഴൊക്കെ ആഴ്ചകളിലോ അല്ലെങ്കിൽ വർഷങ്ങളിലോ ആയി തിരിച്ചു വരുന്നോ അന്നൊക്കെ അതിന് ബഹുമാനവും പവിത്രതയും കണക്കാക്കപ്പെടണം എന്ന് വളരെ കൃത്യമായി സ്ഥിരപ്പെടുന്നു. ഇത് ദീനിൽ സ്ഥിരപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. ഈ നിലക്ക് ദീനിൽ സ്ഥിരപ്പെട്ട അടിസ്ഥാനങ്ങളെ അംഗീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് മുസ്ലിമീങ്ങൾ ആവേണ്ടത്.
എന്നാൽ ഈ അടിസ്ഥാനങ്ങളെ അത് വന്ന വിഷയത്തിൽ മാത്രമായി ഒതുക്കുകയോ അല്ലെങ്കിൽ ആ അടിസ്ഥാനങ്ങളിൽ നിന്ന് ചില വിഷയങ്ങളെ മാത്രം മാറ്റി നിർത്തുകയോ ചെയ്യുന്നവർ ദീനിൻ്റെ അടിസ്ഥാനങ്ങളിൽ സ്വന്തമായി കൈകടത്തലുകൾ നടത്തുന്നവരാണ്. അവർ ശൈത്താൻ്റെ മാർഗം പിൻപറ്റുന്നവരും ആണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മുസ്ലിമീങ്ങളോട് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫത്തൻ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ. മുസ്ലിമീങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായി കടക്കണം. ഇസ്ലാമിൽ അടിസ്ഥാനപരമായി സ്ഥിരപ്പെട്ട എന്തൊക്കെ ഇസ്ലാമുണ്ടോ അതൊക്കെ പൂർണ്ണമായി അംഗീകരിച്ചു കൊള്ളണം, അതൊക്കെ സ്വീകരിച്ചു കൊള്ളണം. അതിൽ നിന്ന് ചിലതെടുത്ത് മറ്റു ചിലതിനെ തള്ളിക്കളയുന്ന സ്വഭാവം ഉണ്ടാവരുത്. അടിസ്ഥാനമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഖുർആൻ്റെ നടുക്കണ്ടത്തിൽ റബീഉൽ അവ്വലിന് 12-ന് പവിത്രത ഉണ്ടിട്ടോ എന്ന് പറയൽ മാത്രമൊന്നല്ല, അതിൻ്റെ മാർഗങ്ങൾ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. ഇതുപോലെ പല വിഷയങ്ങളുമുണ്ട്. അത് ഉസൂലിൻ്റെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്. ആ നിലക്ക് സ്ഥിരപ്പെട്ട ഇസ്ലാമായി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇസ്ലാമിൽ അടിസ്ഥാനമുള്ളത് തന്നെയാണ്. വ്യക്തമായി പവിത്രത ഉണ്ടിട്ടോ എന്ന് പറയൽ മാത്രമൊന്നല്ല ഇസ്ലാം. അല്ലാതെ മാർഗങ്ങളും അള്ളാഹു അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. അതൊക്കെ അംഗീകരിക്കലാണ് മുസ്ലിമിൻ്റെ പണി, അതിനെ തള്ളിക്കളയലല്ല. അതിൽ നിന്ന് ചിലതിനെ തള്ളി ചിലതിനെ മാത്രം അംഗീകരിച്ചു മറ്റുള്ളതിനെ തള്ളുക എന്നത് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, അത്തരക്കാർ ശൈത്താൻ്റെ മാർഗം പിൻപറ്റുന്നവരാണ്, പൂർണ്ണമായി ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്നവരല്ല, അവർ ശൈത്താൻ്റെ മാർഗത്തിലാണ്. അത് സൂക്ഷിക്കേണ്ട വിഷയമാണ്. ഇനി ഇത് പറയുമ്പോൾ ഇവർ ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഇങ്ങനെ ദീനിൽ അടിസ്ഥാനം സ്ഥിരപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ അടിസ്ഥാനം അനുസരിച്ച് ചെയ്തിട്ടുണ്ടോ, ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ടോ, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ, ഈ അടിസ്ഥാനമനുസരിച്ച് അവരാരെങ്കിലും ചെയ്തിട്ട് രേഖയുണ്ടോ എന്നാണ് പിന്നത്തെ ചോദ്യം. അവരോട് പറയാനുള്ളത്, ഈ അടിസ്ഥാനം സ്ഥിരപ്പെട്ടതാണെങ്കിൽ ആണെങ്കിൽ എന്നാ ചോദ്യം ഉണ്ടല്ലോ, ആണ്, അത് സ്ഥിരപ്പെട്ട അടിസ്ഥാനമാണ് എന്ന് നമ്മൾ നേരത്തെ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിന് മറുപടി ഉണ്ടോ? ഇങ്ങനെ ഈ അടിസ്ഥാനം ഇങ്ങനെ ഒന്നും സ്ഥിരപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നത് പ്രാമാണികമായിട്ട് മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയാം. ആണെങ്കിൽ എന്നല്ല, ആണ്, അത് ഒരു പ്രമാണമാണ്, ഇത് ദീനിലെ അടിസ്ഥാനമാണ്. പിന്നെ ഇനി സഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ സിദ്ദീഖ് എന്നവർ ചെയ്തു എന്ന് കൂട്ടുക, അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തു, സഹാബത്ത് ചെയ്തു എന്ന് കൂട്ടുകയാണെങ്കിൽ അത് ഈ വിഷയത്തിലേക്കുള്ള രണ്ടാമത്തൊരു പ്രമാണമാണ്. ഈ വിഷയത്തിലേക്കുള്ള മറ്റൊരു പ്രമാണമാകുമായിരുന്നു അത് അങ്ങനെ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ സഹാബത്ത് ചെയ്തായിട്ട് സ്ഥിരപ്പെട്ടു, അല്ലെങ്കിൽ ആ നിലക്കുള്ളവർ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് ഈ വിഷയത്തിലേക്കുള്ള മറ്റൊരു പ്രമാണമാണ്. ഒരു വിഷയത്തിന് ഒരു പ്രമാണം ദീനിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രമാണം ചോദിക്കുന്നത് അതിനെ അംഗീകരിക്കാതെ പിന്നെ മറ്റൊരു പ്രമാണത്തിലേക്ക് ചാടുന്നത് വഴുതി മാറാനുള്ള ചില തന്ത്രങ്ങൾ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് കിബിർ എന്നാണ് ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു വിഷയത്തിനൊരു അടിസ്ഥാനം പറഞ്ഞാൽ, ഒരു തെളിവ് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക, അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക, നോക്കുക, എന്നിട്ടത് സ്ഥാപിക്കുക.
അതിന് കഴിയാതെ ഇനി മറ്റൊരാൾ ചെയ്തിട്ടുണ്ടോ, അത് മറ്റൊരു പ്രമാണം ചോദിക്കലാണ്. മറ്റൊരു പ്രമാണം ചോദിക്കുക എന്നുള്ളത് ഈ പ്രമാണത്തെ അംഗീകരിക്കാതെ കിബിറ് കാട്ടലാണ് എന്നാണ്.